KIMS Health Presents, 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, NEC Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് 2025 മെയ് 15 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും മികച്ച മൊബൈൽ നെറ്റ്വർക്ക് ബഹ്റൈനിലെന്ന് റിപ്പോർട്ട്. സ്വതന്ത്ര അനലിറ്റിക്സ് കമ്പനിയായ ഓപ്പൺ സിഗ്നലിന്റെ റിപ്പോർട്ട് പ്രകാരം മൊബൈൽ നെറ്റ്വർക്ക് ഗുണനിലവാരത്തിനുള്ള ആഗോള മാനദണ്ഡമായ ഗ്ലോബൽ നെറ്റ്വർക്ക് എക്സലൻസ് സൂചികയിലാണ് ബഹ്റൈൻ ഒന്നാം സ്ഥാനത്തെത്തിയത്. മികച്ച 4G 5G ലഭ്യത, വേഗത്തിലുള്ള ഡൗൺലോഡ്, വിശ്വസനീയമായ നെറ്റ്വർക്ക് നിലവാരം എന്നിവയ്ക്കാണ് ബഹ്റൈൻ അംഗീകാരം നേടിയത്. പട്ടികയിൽ രണ്ടാം സ്ഥാനം കുവൈത്തിനാണ്. ഒമാൻ, UAE എന്നിവർ യഥാക്രമം മൂന്നും നാലും സ്ഥാനത്ത് തുടരുന്നു. അതിനു പിന്നിലാണ് ഖത്തറിന്റെയും സൗദിയുടെയും സ്ഥാനം. ബഹ്റിന്റെ സമുദ്രാതിർത്തികളിൽ ഞണ്ട് പിടിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിരോധനം ഇന്നു മുതൽ നീക്കുമെന്ന് സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് അറിയിച്ചു. 2 മാസം നീണ്ടുനിന്ന നിരോധന കാലാവധിക്ക് ശേഷമാണ് വീണ്ടും ഇതിനായി അനുമതി നൽകിയിരിക്കുന്നത്. മത്സ്യസമ്പത്ത് സംരക്ഷണത്തിനും ഞണ്ടുകളുടെ ഉൽപ്പാദനവും പ്രജനനവും നടക്കുന്ന കാലഘട്ടങ്ങളിൽ അവയെ സംരക്ഷിക്കാനും ലക്ഷ്യമിട്ടാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബഹ്റിൻ കേരളീയ സമാജം മലയാളം പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ CPR ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഹൃദ്രോഗത്തിന്റെ പ്രാധാന്യവും അതെങ്ങനെ തടയാമെന്നും ഹൃദയ സംരക്ഷണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെയും ഭാഗമായി സംഘടിപ്പിച്ച ഹൃദയത്തെ അറിയാൻ എന്ന പരിപാടിയിൽ അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലിൽ നിന്നുള്ള വിദഗ്ധർ പങ്കെടുത്തു. ഡോക്ടർ ബാബു രാമചന്ദ്രൻ, ഫ്രീഡ സെക്യൂറെ, ബിൻസൺ മാത്യു എന്നിവർ പ്രാഥമിക ചികിത്സയെക്കുറിച്ച് വിശദീകരിക്കുകയും പങ്കെടുത്തവർക്ക് പരിശീലനം നൽകുകയും ചെയ്തു. സമാജം വൈസ് പ്രസിഡന്റ് ദിലീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പാഠശാല പ്രിൻസിപ്പൽ ബിജു എം സതീഷ് സ്വാഗതവും സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയേന്ദ്രൻ നായർ നന്ദിയും പറഞ്ഞു. മലയാളം പാഠശാല കൺവീനർ സുനേഷ് സാസ്കോ, വൈസ് പ്രിൻസിപ്പൽമാരായ രജിത അനി, ലതാ മണികണ്ഠൻ എന്നിവർ ഏകോപനം നിർവഹിച്ച ചടങ്ങിൽ രക്ഷിതാക്കളും അധ്യാപകരുമടക്കം 500-ഓളം പേർ പങ്കെടുത്തു. ബഹ്റൈനിലെ പ്രവാസി കേരളീയർക്കായി ബഹ്റൈൻ കേരളീയ സമാജം നോർക്ക റൂട്ട്സുമായി ചേർന്ന് സംഘടിപ്പിച്ച ഓപ്പൺ ഫോറം സമാജം ബാബു രാജൻ ഹാളിൽ വെച്ച് നടന്നു. നോർക്ക റൂട്ട്സിനെ പ്രതിനിധീകരിച്ച് residence vice chairman P Sreeramakrishnan, CEO Ajith Kolassery എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ഓപ്പൺ ഹൗസിൽ ബഹ്റൈനിലെ സാമൂഹ്യ പ്രവർത്തകരും വിവിധ സംഘടനാ പ്രതിനിധികളും തൊഴിലാളികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. പ്രവാസി കേരളീയർക്കായി നോർക്ക വകുപ്പും ഫീൽഡ് ഏജൻസിയായ നോർക്ക റൂട്ട്സ് മുഖേന സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും നോർക്ക വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ വിശദീകരിച്ചു. സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ സ്വാഗതം പറഞ്ഞു. സമാജം നോർക്ക BKS in charge Varghese George, coordinator K T Saleem, convener Zacharia T Abraham എന്നിവരാണ് ഓപ്പൺ ഹൗസിന്റെ ഏകോപനം നിർവഹിച്ചത്. ബഹ്റൈനിലെ ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഹോപ്പ് അഥവാ പ്രതീക്ഷ ബഹ്റൈൻ 10-ാം വാർഷികാഘോഷം നാളെ വൈകിട്ട് 7 മണി മുതൽ ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് നടക്കും.
വയലിനിസ്റ്റ് അപർണ ബാബുവിന്റെ നേതൃത്വത്തിൽ ലൈവ് മ്യൂസിക് ഷോയും മറ്റ് കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി അരങ്ങേറും. UAE-യിൽ മരണപ്പെടുന്നവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ അഹോരാത്രം പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുൻ ബഹ്റൈൻ പ്രവാസിയും സാമൂഹ്യ പ്രവർത്തകനും ഹോപ്പിന്റെ രക്ഷാധികാരിയും സ്ഥാപനാംഗവുമായ ചന്ദ്രൻ തിക്കോടിയും സംബന്ധിക്കുന്ന പരിപാടിയിൽ ഹോപ്പിന്റെ 10 വർഷത്തെ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സുവനീർ പ്രകാശനവും ഉണ്ടായിരിക്കും.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിൽ നിന്നും ജോലി സംബന്ധമായി സൗദിയിലേക്ക് പോകുന്ന ബ്ലഡ് ഡൊണേഴ്സ് കേരള ബഹ്റൈൻ ചാപ്റ്ററിന്റെ ക്യാമ്പ് കോർഡിനേറ്റർ നിതിൻ ശ്രീനിവാസന് BDK executive committee യാത്രയയപ്പ് നൽകി. ബഹ്റൈനിൽ വരുന്നതിന് മുന്നേ നാട്ടിലും BDKയുടെ സജീവ പ്രവർത്തകനായിരുന്ന നിതിൻ രക്തദാന പ്രവർത്തനത്തിനും മറ്റുള്ളവരെ രക്തദാന ക്യാമ്പുകളിൽ എത്തിക്കുന്നതിനും വഹിക്കുന്ന പങ്കിനെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രശംസിച്ചു. Chairman KT Saleem, president Roji John, general secretary Jibin Joy, treasurer Sabu Augustine എന്നിവർ BDK Bahrain ചാപ്റ്ററിന്റെ ഉപഹാരം നിതിന് കൈമാറി. Vice president Sijo Jose, executive committee അംഗങ്ങളായ അശ്വിൻ രവീന്ദ്രൻ, സുനിൽ, രാജേഷ് പന്മര, സലീന റാഫി, സഹല ഫാത്തിമ, ഗിരീഷ് TJ, Abdul Naufi Prasad എന്നിവരും സന്നിഹിതരായിരുന്നു. കഴിഞ്ഞ 41 വർഷമായി ബഹ്റൈൻ പ്രവാസിയും മെഡ് ഹെൽപ്പ് ബഹ്റൈൻ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന അബ്ദുൽ ഖാദർ മൂന്ന് പീടികയ്ക്ക് യാത്രയയപ്പും എക്സിക്യൂട്ടീവ് യോഗവും സംഘടിപ്പിച്ച് മെഡ് ഹെൽപ്പ് ബഹ്റൈൻ. പ്രസിഡന്റ് ഹാരിസ് പഴയങ്ങാടി അധ്യക്ഷത വഹിച്ച യോഗം മെഡ് ഹെൽപ്പ് ബഹ്റൈൻ മുഖ്യ രക്ഷാധികാരി ഷൗക്കത്ത് കാഞ്ചി ഉദ്ഘാടനം ചെയ്തു. Chairman Francis Kaitharath, chief coordinator Nasar Manjeri, treasurer Jyothish Panicker, doctor Yasar, Ashraf Kattil Peedika, Vinu Christy, Faisal Kandithazha, Manikuttan JPK, mini Mathew, Sreeja Sreedharan, Rafeeq Nadapuram എന്നിവർ സംസാരിച്ചു. അബ്ദുൽ ഖാദറിനുള്ള മെമന്റോ സംഗമത്തിൽ വെച്ച് കൈമാറി. മെഡ് ഹെൽപ്പ് ബഹ്റൈൻ ജനറൽ സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം സ്വാഗതവും കോർഡിനേറ്റർ അൻവർ ശൂരനാട് നന്ദിയും പറഞ്ഞു.
ബഹ്റിൻ പ്രതിഭ സോക്കർ കപ്പിന്റെ മൂന്നാം സീസൺ ഇന്ന് വൈകുന്നേരം 9 മണിക്ക് സിഞ്ച് അൽ അഹ്ലി ക്ലബ് ഗ്രൗണ്ടിൽ നടക്കും. മെയ് 15, 16, 22, 23 തീയതികളിലായി നടക്കുന്ന ടൂർണമെന്റിൽ 16 സെമി പ്രൊഫഷണൽ ടീമുകൾ പങ്കെടുക്കുന്നുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. ബഹ്റിൻ പ്രതിഭ കേന്ദ്ര കായികവേദി ബഹ്റിൻ കെഎഫ്എയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രതിഭ സോക്കർ കപ്പ് മൂന്നാം സീസണിന്റെ ഭാഗമായുള്ള ടീമുകളുടെ മീറ്റിംഗ് പ്രതിഭ ഹാളിൽ വെച്ച് നടന്നു. പ്രതിഭ വൈസ് പ്രസിഡന്റും സോക്കർ കപ്പ് സംഘാടക സമിതി ജനറൽ കൺവീനറുമായ നൌഷാദ് പൂനൂർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രതിഭ കേന്ദ്ര കായികവേദി കൺവീനർ ഷിജു അധ്യക്ഷത വഹിച്ചു. പ്രതിഭ രക്ഷാധികാരി കമ്മിറ്റി അംഗവും സോക്കർ കപ്പിന്റെ ചെയർപേഴ്സണുമായ രാജേഷ് ആറ്റടപ്പ, കായികവേദി ചുമതലയുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം ഗിരീഷ് മോഹനൻ, KFA president Arshad Ahmed, secretary Sajad Sulaiman എന്നിവർ ആശംസകൾ നേർന്നു. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ അഫീഫ് ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. ബഹ്റിൻ കേരളീയ സമാജം ഇൻഡോർ ഗെയിംസ് വിഭാഗം സംഘടിപ്പിക്കുന്ന BKS Open Junior Senior Badminton Tournament May 18-ന് ആരംഭിക്കും. വിവിധ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരങ്ങൾ മെയ് 26 വരെ നീണ്ടു നിൽക്കുമെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കലും അറിയിച്ചു. ജൂനിയർ വിഭാഗത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഡബിൾസ്, സിംഗിൾസ് മത്സരങ്ങൾക്ക് പുറമെ പുരുഷന്മാർക്കും വനിതകൾക്കും വേണ്ടിയുള്ള ഡബിൾസ്, മിക്സഡ് ഡബിൾസ്, 45 വയസ്സിനും 50 വയസ്സിനും മുകളിലുള്ളവർക്കായി പ്രത്യേകം പ്രത്യേകം മാസ്റ്റേഴ്സ് ഡബിൾസ്, ജമ്പിൾ ഡബിൾസ് എന്നിവയുമാണ് ടൂർണമെന്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 39777801 അല്ലെങ്കിൽ 33078662 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.